നമ്മളെല്ലാവരും തന്നെ ഇന്ന് അംഗൻവാടി പ്രവേശനോത്സവത്തിൻ്റെ തിരക്കിലായിരിക്കും. ഇന്നത്തെ ദിവസമാണ് പുതുക്കുരുന്നുകൾ നമ്മൾ അംഗൻവാടിയിലേക്ക് വരുന്നത്. അവരെല്ലാം തന്നെ നമുക്ക് രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. പ്രീ സ്കൂൾ കുട്ടികളായി വരുന്നവരെയൊക്കെ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാൽ മാത്രമാണ് തുടർന്ന് അങ്ങോട്ട് പ്രീ സ്കൂൾ എഡ്യൂക്കേഷൻ ECC ഉൾപ്പെടെയുള്ള സേവനങ്ങൾ നമുക്ക് കൃത്യമായി കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരത്തിലൊരു കുട്ടികൾ നമ്മൾ അംഗൻവാടിയിലേക്ക് വരുന്ന സമയം നമ്മൾ ടീച്ചേഴ്സ് ചെയ്യേണ്ട പ്രധാനപ്പെട്ട പ്രവർത്തനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് ആദ്യം അറിഞ്ഞിരിക്കണം. നമുക്കറിയാം, പോഷൻ ട്രാക്കറുടെ വരവോടുകൂടി എല്ലാം ഡിജിറ്റലൈസേഷൻ ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കുട്ടി വരുന്നതും കുട്ടിയെ രജിസ്റ്റർ ചെയ്യുന്നതും തുടർന്നുള്ള എല്ലാ സേവനങ്ങളും പോഷൻ ട്രാക്കർ വഴിയാണ്. ഇതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഒരു പുതിയൊരു കുട്ടി അംഗൻവാടിയിലേക്ക് വരുന്ന സമയം എന്തൊക്കെ കാര്യങ്ങളാണ് ടീച്ചർ ചോദിച്ചറിയേണ്ടത്, ഏതൊക്കെ പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗമായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളതാണ് ഈ സെഷനുടനീളം നമ്മൾ പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആദ്യം ഒരു കുട്ടി അംഗൻവാടിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പുതിയ രജിസ്ട്രേഷന് വേണ്ടി സ്വീകരിക്കുന്ന സമയം ടീച്ചർ ആദ്യം ചോദിച്ചറിയേണ്ടത് ആ കുട്ടിക്ക് ആധാർ കാർഡ് ഉണ്ടോ എന്നുള്ളതാണ്. കൃത്യമായ ആധാർ കാർഡ് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ അതിൻ്റെ കോപ്പി ശേഖരിച്ച് വെക്കുക. അത്തരത്തിൽ കുട്ടിക്ക് ആധാർ ഇല്ലെങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെയോ ആധാർ കാർഡിൻ്റെ കോപ്പി നിങ്ങൾ സ്വീകരിക്കണം. അതേപോലെ തന്നെയാണ് ആ കുട്ടി താൽക്കാലികമായിട്ടുള്ള താമസക്കാരാണോ അല്ലെങ്കിൽ സ്ഥിരം താമസക്കാരാണോ എന്നുള്ളത് കൂടെ നിങ്ങൾ ചോദിച്ചറിയണം. കാരണം നമ്മളെ രജിസ്ട്രേഷൻ ഫോമിൽ ഇത് പ്രധാനപ്പെട്ട ഒരു ഭാഗമായിട്ട് വന്നിട്ടുണ്ട്. അത് നമുക്ക് പിന്നീട് തിരുത്താനും കഴിയുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ പോലും തുടക്കത്തിൽ തന്നെ തെറ്റുകൂടാതെ എല്ലാ ഫീൽഡും കൃത്യമായി ചെയ്യുന്നതിനാണ് നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ കുട്ടിയുടെ ജനന തീയതി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒരു കുട്ടിയുടെ ജനന തീയതി നിങ്ങൾ കൃത്യമായി പോഷൻ ട്രാക്കറിലേക്ക് മാർക്ക് ചെയ്യണമെങ്കിൽ ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി അല്ലെങ്കിൽ ആധാർ രേഖ, ഇതിലേതാണെങ്കിലും മതി, അത് കൃത്യമായി നിങ്ങൾ ശേഖരിക്കണം. ആധാർ കാർഡ് ഇല്ലാത്തവർ ഉറപ്പായിട്ടും കുട്ടിയുടെ ജനന തീയതിയുടെ ജനന സർട്ടിഫിക്കറ്റ് നിങ്ങൾ കോപ്പി വാങ്ങിക്കുക. കാരണം അവർ വാക്കാലെ പറയുന്ന ജനന തീയതി നിങ്ങൾ പോഷൻ ട്രാക്കറിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് അത് തെറ്റാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കത് തിരുത്താനുള്ള ഓപ്ഷനേ ഇല്ല എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അപ്പോൾ തുടക്കം തന്നെ ആധികാരികമായിട്ടുള്ള രേഖ പരിശോധിക്കുക. അതിനാണ് നമ്മൾ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി കൂടി കളക്ട് ചെയ്യാൻ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നത്. ഒപ്പം തന്നെ നമുക്കറിയാം, പോഷൻ ട്രാക്കറുടെ വരവോടുകൂടി രജിസ്ട്രേഷനുകളൊക്കെ പൂർത്തിയാക്കുന്നത് പോഷൻ ട്രാക്കർ ആപ്ലിക്കേഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ ഈ മാറ്റങ്ങളൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ മുന്നിലേക്ക് വരുന്ന സമയം ഇപ്പോൾ ഒരു രജിസ്ട്രേഷൻ പൂർത്തിയാക്കണമെങ്കിൽ തുടക്കത്തിൽ തന്നെ ആ കുട്ടിയുടെ FRSും EKYCയും പൂർത്തിയാക്കണമെന്നുള്ളതാണ്. അപ്പോൾ പ്രീ സ്കൂൾ കുട്ടിയായിക്കോട്ടെ മറ്റ് ഗുണഭോക്താക്കളായിക്കോട്ടെ, നമ്മൾ പോഷൻ ട്രാക്കറിലേക്ക് ആദ്യപടി രജിസ്റ്റർ ചെയ്യുന്ന സമയം തുടക്കത്തിൽ തന്നെ FRSും EKYCയും ആദ്യഘട്ടം പൂർത്തിയാക്കുന്നു. അതിനുശേഷമാണ് രജിസ്ട്രേഷൻ ഫോം തന്നെ വരുന്നത്. അപ്പോൾ ഒരു കുട്ടി അംഗൻവാടിയിലേക്ക് വരുന്ന സമയം ആ കുട്ടിക്ക് ആധാർ ഇല്ല എങ്കിൽ ആ കുട്ടിയുടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ ആരെയാണോ നമുക്ക് കൂടുതൽ കോണ്ടാക്ട് ചെയ്യാൻ കഴിയുന്നത്, അല്ലെങ്കിൽ അവരുടെ താല്പര്യാനുസൃതം അല്ലെങ്കിൽ അവരുടെ കൈവശമുള്ള ആധികാരികമായിട്ടുള്ള അപ്ഡേറ്റ് ചെയ്ത ആധാർ കാർഡ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കുട്ടിയുടെ അമ്മയുടെ, അച്ഛൻ്റെ, രക്ഷിതാവിൻ്റെ ആരുടെയെങ്കിലും ഒരാളുടെ eKYC നിങ്ങൾ ചെയ്യണം. ഇത്തരത്തിൽ eKYC ചെയ്തതിന് ശേഷം FRSും കൂടെ പൂർത്തിയാക്കണം. അപ്പോൾ FRS പൂർത്തിയാക്കുമ്പോൾ നിർബന്ധമായിട്ടും ആ കുട്ടിയുടെ അമ്മയുടെ ആധാർ പ്രകാരമാണ് ചെയ്യുന്നതെങ്കിൽ അമ്മയുടെ ഫോട്ടോ ആണ് അവിടെ ലൈവായി എടുക്കേണ്ടത്. അതിനുശേഷം അച്ഛനാണെങ്കിൽ അച്ഛൻ്റെ എടുക്കുക, രക്ഷിതാവാണെങ്കിൽ രക്ഷിതാവിൻ്റെ ഫോട്ടോ ആണ് അവിടെ ലൈവായിട്ട് നിങ്ങൾ ക്യാപ്ചർ ചെയ്യേണ്ടത്. അപ്പോൾ eKYCയും FRSും ഒരാളുടെ തന്നെയാണ് എടുക്കേണ്ടത് എന്നുള്ളത് കൃത്യമായി അറിഞ്ഞിരിക്കുക. അമ്മയുടെ ഫോട്ടോ എടുത്ത് eKYC പൂർത്തിയാക്കി അമ്മയുടെ ആധാർ വെച്ചിട്ട് FRS പൂർത്തിയാക്കാൻ നമുക്ക് സാധിക്കില്ല. ആരെങ്കിലും ഒരാളുടെ മാത്രമേ നമുക്ക് ഈ ഭാഗത്തുനിന്ന് പൂർത്തിയാക്കാൻ കഴിയുള്ളൂ. ഉദാഹരണത്തിന് കുട്ടിയുടെ അമ്മയുടെ പേരിലാണ് ഇതൊക്കെ ചെയ്യുന്നതെങ്കിൽ അമ്മയുടെ ആധാർ പ്രകാരം eKYC ചെയ്യുക. അമ്മയുടെ ആധാർ ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറിലേക്ക് ഒരു OTP വരും. അത് ആക്റ്റീവ് ആയിരിക്കണം. കൃത്യമായി ആക്റ്റീവായിട്ടുള്ള മൊബൈൽ നമ്പറിൽ മാത്രമേ ആധാറിൻ്റെ OTP വരികയുള്ളൂ. അത് വെരിഫിക്കേഷൻ പൂർത്തിയാക്കിയതിന് ശേഷം കൃത്യമായിട്ട് FRS ചെയ്യാനുള്ള ഓപ്ഷൻ വരും. അവിടെ അമ്മയുടെ ഫോട്ടോ എടുക്കണം. കൃത്യമായി ആ പറയുന്ന എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് കൃത്യമായി ഫോട്ടോ എടുത്ത് സബ്മിറ്റ് കൊടുക്കുമ്പോഴാണ് കുട്ടിയുടെ രജിസ്ട്രേഷൻ ഫോം ഓപ്പൺ ആയിട്ട് വരിക. അവിടെ നിന്ന് കൃത്യമായി നിങ്ങളോട് ചോദിക്കുന്നുണ്ട് കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്തും കാര്യങ്ങളൊക്കെ. ആ ഡേറ്റ് ഓഫ് ബർത്താണ് തെറ്റ് കൂടാതിരിക്കാൻ ആ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ കുട്ടിക്ക് ആധാർ ഉണ്ടെങ്കിൽ അത് പ്രകാരമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. ഒപ്പം തന്നെ ടെമ്പററി ആണോ അല്ലെങ്കിൽ അവർ സ്ഥിരതാമസക്കാരാണോ പെർമനൻ്റ് ആണോ എന്നുള്ള ചോദ്യമുണ്ട്, അത് മാർക്ക് ചെയ്യണം. പിന്നെ ദിവ്യാംഗ്ജാനാണോ എന്നുള്ളൊരു ചോദ്യമുണ്ട്, അംഗവൈകല്യമുള്ള കുട്ടി, അങ്ങനെയുള്ള ഫീൽഡുകളൊക്കെ കൃത്യമായി എല്ലാം മാർക്ക് ചെയ്താലേ നമുക്ക് സബ്മിറ്റ് എന്ന് കാണുന്ന അവസാന ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തിയാക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ സാഹചര്യം കൃത്യമായി അറിഞ്ഞിരിക്കുക. THR അല്ല ആ കുട്ടി സ്വീകരിക്കുന്നത്, പകരം HCM ആണ്. അതുകൊണ്ട് തന്നെ കുട്ടിയുടെ ആധാർ ഉണ്ടെങ്കിൽ കുട്ടിയുടെ ആധാർ ഉപയോഗപ്പെടുത്തി രജിസ്ട്രേഷൻ പൂർത്തിയാക്കാം. അഥവാ ഇല്ലെങ്കിലും കുട്ടിയുടെ അമ്മ, അച്ഛൻ അല്ലെങ്കിൽ രക്ഷിതാവിൻ്റെ ഡീറ്റെയിൽസ് വെച്ചുകൊണ്ട് ആ രജിസ്ട്രേഷൻ നമുക്ക് പൂർത്തിയാക്കാൻ കഴിയുമെന്നുള്ളതാണ്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഒരു ഫോട്ടോ കൂടി നമുക്ക് കുട്ടിയുടെ പേരിൽ എടുക്കേണ്ടതുണ്ട്. അതാണ് പ്രൊഫൈൽ കാർഡ് എന്ന് പറയുന്നത്. പുതിയ അപ്ഡേഷനുകൾക്ക് ശേഷം നിർബന്ധമാക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമാണ്. പ്രീ സ്കൂളിൽ വരുന്ന എല്ലാ കുട്ടികളെയും ലൈവ്ലിനെസ് ഡിറ്റക്ഷൻ്റെ ഭാഗമായിക്കൊണ്ട് തന്നെ പ്രൊഫൈൽ കാർഡ് അപ്ഡേറ്റ് ചെയ്യേണ്ടതുണ്ട്. അതിന് ആ കുട്ടിയുടെ ആദ്യം രജിസ്ട്രേഷനൊക്കെ പൂർത്തിയാക്കി കഴിഞ്ഞതിന് ശേഷം ആ കുട്ടിയുടെ 3 to 6 category click ചെയ്ത് കഴിഞ്ഞാൽ ഈ ലിസ്റ്റ് കാണും. ആ ലിസ്റ്റ് സെൻറ്ററിലൊന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏറ്റവും ഇടതുവശത്ത് മുകളിലായിട്ട് ഒരു ഐക്കൺ കാണും. ആ ഐക്കൺ കുട്ടിയുടെ പ്രൊഫൈൽ പിക്ചർ ആഡ് ചെയ്യാനാണ്. ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു കൺസെൻറ്റ് ഫോം വരും. ആ കൺസെൻറ്റ് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ കുട്ടിക്ക് നേരെ നിർത്തി കുട്ടിയുടെ ഫോട്ടോ ആണ് അവിടെ എടുക്കേണ്ടത്. അവിടെ അമ്മയുടെയോ അച്ഛൻ്റെയോ രക്ഷിതാവിൻ്റെയോ അല്ല, പകരം കുട്ടിയുടെ തന്നെ ഫോട്ടോ ആണ് അവിടെ നിങ്ങൾ ക്യാപ്ചർ ചെയ്യേണ്ടത്. ആ ക്യാപ്ചർ ചെയ്തിട്ട് വേണം രജിസ്ട്രേഷനുകളെല്ലാം തന്നെ പൂർത്തിയാക്കാൻ. അപ്പോൾ ഈ സാഹചര്യങ്ങളൊക്കെ കൃത്യമായി കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ഈ കുട്ടി അംഗൻവാടിയിൽ വരുന്ന കുട്ടിയാണെന്ന് ഓട്ടോമാറ്റിക്കായിട്ട് രജിസ്ട്രേഷനിൽ കാണും. അവിടെ സ്കൂൾ ഗോയിങ് ഒന്നും അല്ല, അത് നമ്മൾ മാർക്ക് ചെയ്യുന്നില്ല. അംഗൻവാടിയിൽ വരുന്ന കുട്ടി തന്നെയാണ് ഡിഫാൾട്ടായിട്ട് അവിടെ എന്താ ആ രജിസ്ട്രേഷൻ ഫോം സബ്മിറ്റ് ആവുക. അതുകൊണ്ട് തന്നെ ആ കുട്ടി നമ്മളെ ഡെയിലി ട്രാക്കിംഗ് പേജിലോട്ട് വരും. ഈ രജിസ്ട്രേഷൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ ഒന്ന് ലോഗൗട്ട് ലോഗിൻ ചെയ്തെടുക്കുക. അതിനുശേഷം നിങ്ങൾ ഡെയിലി ട്രാക്കിങ്ങിൽ പോയി കഴിഞ്ഞാൽ ആ കുട്ടി കയറി വന്നിട്ടുണ്ടാവും. അവിടെ അറ്റൻഡൻസ് നിങ്ങൾ മാർക്ക് ചെയ്യുക, മോർണിംഗ് സ്നാക്സ് കൊടുക്കുന്നത് കൃത്യമായി മാർക്ക് ചെയ്യുക. ഒപ്പം തന്നെ HCM mark ചെയ്ത് പ്രീ സ്കൂൾ ആക്ടിവിറ്റികൾ സാധാരണ കൊടുക്കുന്നത് പോലെ തന്നെ ECCയിൽ ഒക്കെ ക്ലിക്ക് ചെയ്ത് ഡെയിലി ട്രാക്കിംഗ് പേജ് അവസാനിപ്പിക്കുക. അതിനുശേഷം സാധാരണ വരുന്ന പോലെ തന്നെ ആ കുട്ടി നമ്മൾ അംഗൻവാടിയിലേക്ക് വരുന്ന സമയങ്ങളിൽ കൃത്യമായി ഗ്രൂപ്പ് ഫോട്ടോയിൽ ഉൾപ്പെടുത്തുക. അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് വരുന്ന സമയങ്ങളൊക്കെ കൃത്യമായി മാർക്ക് ചെയ്തെടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത മാസം കഴിയുന്ന സമയം നിങ്ങൾക്ക് പഴയ MPR, കഴിഞ്ഞ മാസത്തെ MPR എടുക്കുമ്പോൾ അതിൽ നിന്ന് നിങ്ങൾക്ക് എന്തായാലും നിങ്ങൾക്ക് ഓഫീസിൽ നിന്ന് ഒരു ചോദ്യം വരും, എത്ര കുട്ടികളാണ് പ്രവേശനോത്സവത്തിൻ്റെ ഭാഗമായിട്ട് പുതുതായിട്ട് ചേർന്നത് എന്ന് അറിയുന്നതിന് ടീച്ചർ എന്ത് ചെയ്യാം, MPRൽ പോയി കഴിഞ്ഞാൽ അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ നവംബർ മാസം റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ ന്യൂലി രജിസ്റ്റേർഡ് ചിൽഡ്രൻ എത്ര എന്നുള്ളത് നിങ്ങൾക്ക് ആ ഭാഗത്ത് നിന്ന് കണ്ടെത്താൻ കഴിയുമെന്നുള്ളതാണ്. ആ ഒറ്റ ക്ലിക്കിൽ തന്നെ നിങ്ങൾക്ക് ഇത്ര പേര് പങ്കെടുത്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ എത്ര ആൺകുട്ടികളെ, എത്ര പെൺകുട്ടികളെ, കാറ്റഗറി SC, ST, OBC എത്ര പേര് എന്നുള്ളതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു PDF ഫോർമാറ്റായിട്ട് അവിടെ നിന്ന് കിട്ടും. അത് നിങ്ങൾക്ക് സൂപ്പർവൈസർ മുഖേനയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഓഫീസേഴ്സിനെയോ ഡയറക്റ്റായിട്ട് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ കഴിയുന്ന സാഹചര്യം കൂടി പോഷൻ ട്രാക്കറിനകത്ത് ഉണ്ട് എന്നുള്ളതാണ്. കൃത്യമായി ഈ കാര്യങ്ങളൊക്കെ ടീച്ചേഴ്സ് അറിഞ്ഞിരിക്കുക. പ്രീ സ്കൂളിലായിട്ട് പുതിയ രജിസ്ട്രേഷൻ വരുന്ന കാര്യങ്ങളാണ് ഇത്ര നേരം പറഞ്ഞതൊക്കെ. ഇനി വേറെ സെൻറ്ററിൽ നിന്ന് നിങ്ങളുടെ സെൻറ്ററിലേക്ക് 3 to 6ലേക്ക് പ്രീ സ്കൂൾ കുട്ടിയായി വരുന്ന കുട്ടിയാണെങ്കിൽ, നിലവിൽ വേറെ സെൻറ്ററിലുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് മോർ എന്ന് കാണുന്ന ഓപ്ഷൻ ഉണ്ടാവും, നിങ്ങൾക്കറിയാം. ആ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ AWC migration എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് വേണം വേറെ സെൻറ്ററിൽ നിന്ന് ഒരു പ്രീ സ്കൂൾ കുട്ടിയെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ. അപ്പോൾ അവിടെ മൊബൈൽ നമ്പർ ചോദിക്കും. അപ്പോൾ വേറെ സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നിങ്ങളിവിടെ കൊടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ഡീറ്റെയിൽസ്, ആധാർ ഡീറ്റെയിൽസ് ഒക്കെ ചോദിക്കും. നിലവിലുള്ള സെൻറ്ററിൽ ഏത് ആധാർ പ്രകാരമാണോ ആ കുട്ടിയെ രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് അതേ പ്രകാരമുള്ള ID കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് ഇങ്ങോട്ട് വരികയുള്ളൂ. അതെല്ലാം കൃത്യമായി നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായി AWC migration ഉപയോഗപ്പെടുത്തുന്ന സമയം അവിടെ കൊടുത്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്റ്റീവ് ആയിരിക്കണം. ഒപ്പം തന്നെ ആ ടീച്ചർ, നിലവിലെ സെൻട്രലിലെ ടീച്ചർ അവരെ മൈഗ്രേറ്റ് ഔട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇന്നാക്കി 24 മണിക്കൂർ കഴിഞ്ഞാലേ ഈ പ്രോസസ്സ് സക്സസ്ഫുള്ളി നിങ്ങൾക്ക് മൈഗ്രേറ്റ് ചെയ്തെടുക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ, അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അങ്ങനെ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ ഒരു കാലത്തും ആ കുട്ടിയെ ഇങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയില്ല. അതേപോലെ കൂടുതൽ ടീച്ചേഴ്സ് ചെയ്തു വരുന്നൊരു പ്രവണതയുണ്ട്. ഒരാളെ കുട്ടിയെ അമ്മയുടെ പേരിലാണ് അവർ രജിസ്റ്റർ ചെയ്തതെങ്കിൽ വേറെ സെൻറ്ററിലെ ടീച്ചർ എന്ത് ചെയ്യും? ആ കുട്ടിക്ക് ആധാർ എടുത്തിട്ട് പുതിയ രജിസ്ട്രേഷൻ ചെയ്യും. അത് തെറ്റായിട്ടുള്ള കാര്യങ്ങളാണ്. ഒരിക്കലും ആ രീതിയിൽ ചെയ്യാൻ പാടുള്ളതല്ല. അങ്ങനെ ചെയ്യുന്ന സമയം ഈ ഒരു കുട്ടി തന്നെ രണ്ട് ഭാഗത്തും നിലനിൽക്കുന്ന സാഹചര്യം വരും. അവിടെ ഡബിൾ റേഷൻ കൊടുക്കുന്ന രീതിയിൽ തെറ്റായിട്ടുള്ള ഒരു എൻട്രി ആയിരിക്കും വരിക. അങ്ങനെ ഒരിക്കലും ആരും തന്നെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. അങ്ങനെ ചെയ്യാനും പാടുള്ളതല്ല. ഒരു കാരണവശാലും വേറെ സെൻറ്ററിൽ നിന്ന് ഈ സെൻറ്ററിലേക്ക് എടുക്കുമ്പോൾ വേറെ വേറെ ആധാർ വെച്ച് രജിസ്റ്റർ ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് മനസ്സിലാക്കുക. നിങ്ങൾ ചെയ്യേണ്ടത് വേറെ സെൻറ്ററിൽ ഉണ്ട് എന്ന് ഉറപ്പാക്കിയതിന് ശേഷം ഇവരെ AWC migration എന്ന ഓപ്ഷൻ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മാത്രമേ ഇങ്ങോട്ട് സ്വീകരിക്കാൻ കഴിയുള്ളൂ. പകരം ആ കുട്ടിയുടെയോ അച്ഛൻ്റെയോ അമ്മയുടെയോ വേറെ വേറെ ആധാർ വെച്ചിട്ട് പുതിയ രജിസ്ട്രേഷനുകൾ കൂട്ടി വരരുത് എന്നാണ് ഒരിക്കൽ കൂടി നിങ്ങളോട് പറയാനുള്ളത്. Thank you.